കോൺഗ്രസിന് വീണ്ടും തിരിച്ചടി. മുൻ മന്ത്രി പത്മാകർ വാൽവി ബിജെപിയിൽ ചേർന്നു. ചുവടുമാറ്റം രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര മഹാരാഷ്ട്രയിലെത്തിയതിന് തൊട്ടു പിന്നാലെ. സിഎഎ കാരണം ഒരു ഭാരതീയന്റെ പൗരത്വം നഷ്ടപ്പെടില്ല. വിവാദങ്ങളും പ്രതിഷേധങ്ങളും തിരഞ്ഞെടുപ്പ് ആയുധമാക്കിയാണെന്ന് അമിത്ഷാ. സിദ്ധാർത്ഥിന് നീതി ലഭ്യമാക്കണം. എസ്എഫ്ഐ അതിക്രമങ്ങൾക്കെതിരെ രാജ്യവ്യാപക പ്രതിഷേധവുമായി എബിവിപി. 10 വർഷം ട്രെയിലർ മാത്രം, പടം പിന്നാലെ വരും. രാജ്യത്ത് നിരവധി റെയിൽവേ വികസന പദ്ധതികൾക്ക് തുടക്കം കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 2024 ഇതുവരെ 11 ലക്ഷം കോടി രൂപയുടെ വികസന പദ്ധതികളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത്. മഹാശിവരാത്രി നാളിൽ കാശി വിശ്വനാഥന്റെ സന്നിധിയിലെത്തിയത് 11 ലക്ഷത്തിലധികം ഭക്തജനങ്ങൾ. സോഷ്യൽ മീഡിയ വഴിയടക്കം ദർശനം നടത്തിയത് 18 ലക്ഷത്തിലധികം ഭക്തർ. 5000 കോടി നൽകാമെന്ന് കേന്ദ്രം, പറ്റില്ലെന്ന് കേരളവും. വാഗ്ദാനം ചെയ്ത തുക വാങ്ങിക്കൂടെ എന്ന് സുപ്രീം കോടതി. പോലീസ് ജീപ്പ് തകർത്ത ഡിവൈഎഫ്ഐ നേതാവിനെ കാപ്പ ചുമത്തി നാടുകടത്താൻ ഉത്തരവ്. അങ്ങനെ ശരത് കുമാറും ബിജെപിയിലേക്ക്. ശരത് കുമാറിന്റെ അഖിലേന്ത്യാ സമത്വ മക്കൾ പാർട്ടിയും ബിജെപിയിൽ ചേർന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ മൂന്നാമത്തെ പ്രധാനമന്ത്രിയെന്നും ശരത് കുമാർ. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ കുതിക്കുന്നു. 2033-ഓടെ ഇന്ത്യ ചൈനയുടെയും റഷ്യയുടെയും പട്ടികയിലെത്തും. രാജ്യത്ത് 500 രൂപയുടെ കള്ളനോട്ടുകൾ പെരുകുന്നു. ഡൽഹിയിലെ ബാങ്കുകളിൽ കഴിഞ്ഞ 6 മാസത്തിനുള്ളിലെത്തിയത് 50 ലക്ഷത്തിലധികം കള്ളനോട്ടുകൾ. Seed news, Kozhikode.